നയൻതാരയുടെ പിറന്നാൾ ദിനത്തിലാണ് താരത്തിന്റെ വിവാഹ ഡോക്യുമെന്ററി പ്രമുഖ ഒ ടി ടി പ്ലാറ്റ്ഫോമായ നെറ്റ്ഫ്ലിക്സ് സ്ട്രീമിംഗ് ചെയ്യാൻ ആരംഭിച്ചത്. ഗൗതം വാസുദേവ് മേനോനാണ് ഡോക്യുമെന്ററി സംവിധാനം ചെയ്തിരിക്കുന്നത്. ഏറെ വിവാദങ്ങൾക്കിടയിലായിരുന്നു നയൻതാരയുടെ ഡോക്യുമെന്ററി പുറത്തിറങ്ങിയത്. നടി നയൻതാരയുടെ ജീവിതം പറയുന്ന ഡോക്യുമെന്ററിയിൽ നിരവധി സംവിധായകരും അഭിനേതാക്കളും നയൻതാരയ്ക്കൊപ്പമുള്ള അനുഭവങ്ങളും പങ്കുവച്ചിരുന്നു. രണ്ടായിരത്തി ആറിൽ പുറത്തിറങ്ങിയ ബോസ് എന്ന ചിത്രത്തിൽ നയൻതാരയ്ക്കൊപ്പം ഒന്നിച്ച് പ്രവർത്തിച്ചതിന്റെ ഓർമ്മകൾ നടൻ നാഗാർജുന പങ്കുവച്ചിരുന്നു. നയൻതാരയുടെ കാമുകന്റെ പേര് പറയാതെ ആ ബന്ധത്തെക്കുറിച്ചായിരുന്നു നാഗാർജുന പറഞ്ഞത്. നയൻ സെറ്റിലേക്ക് വരുമ്പോൾ തീർച്ചയായും അവൾ സുന്ദരിയാണ്. പക്ഷേ അവളുടെ വരവ് തന്നെ രാജകീയമായിരുന്നു. അവരുടെ ചിരി വളരെ ആത്മാർത്ഥത നിറഞ്ഞതായിരുന്നു. ഇത് ഞങ്ങൾക്കിടയിൽ പെട്ടെന്ന് തന്നെ അടുപ്പമുണ്ടാകാൻ കാരണമായി. സുഹൃത്തായി ഞാൻ ആഗ്രഹിക്കുന്നതും ഇത്തരം ആളുകളെയാണ്. സ്വിറ്റ്സർലൻഡിൽ വെച്ചൊരു പാട്ടിന്റെ ഷൂട്ടിങ്ങിലായിരുന്നു ഞങ്ങൾ. റിലേഷൻഷിപ്പിൽ അവർ വളരെ പ്രക്ഷുബ്ധമായ ഒരു സമയത്തിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് എനിക്കന്ന് മനസ്സിലായി. അവരുടെ ഫോൺ റിങ് ചെയ്യുന്നത് ഞങ്ങൾക്ക് എല്ലാവർക്കും പേടിയാണ്. കാരണം ആ ഫോൺ കോൾ വന്നാൽ ആ പെൺകുട്ടിയുടെ മൂഡ് മുഴുവൻ പോകും. അവൾ അന്നേരം ഫോൺ ഓഫ് ചെയ്യും. നിങ്ങളൊരു വിജയിച്ച സ്ത്രീയാണ്, എന്തിനാണ് സ്വയം ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചെന്നും താൻ ഇതേക്കുറിച്ച് നയൻതാരയോട് ചോദിച്ചിരുന്നെന്നും നാഗാർജുന വ്യക്തമാക്കി. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ അറിയാൻ Zag News കാണുക.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.